ഒരു ശനിയാഴ്ച ദിവസമാണ് ഉഹദ് യുദ്ധം നടന്നത്. ഇസ്ലാമിന് നഷ്ടങ്ങളുണ്ടായ ഒരു യുദ്ധം കൂടിയാണ് ഉഹദ്. 70 സഹാബിമാർ ആ യുദ്ധത്തിൽ ഷഹീദുകളായിട്ടുണ്ട്. യുദ്ധം കഴിഞ്ഞ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും മദീനയിൽ തിരിച്ചെത്തി. ഞായറാഴ്ച ഫജ്റിന് ബിലാൽ റളിയല്ലാഹുവിനെ വിളിച്ചിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇപ്പോൾ നമ്മൾ ഹംറാഉൽ അസദിലേക്ക് പുറപ്പെടണം. മദീനയിൽ നിന്ന് 8 മൈലുകൾ അപ്പുറത്താണ് ഹംറാഉൽ അസദ്. അതിന്റെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം കൂടി പറഞ്ഞു. ഉഹദിൽ പങ്കെടുത്ത സഹാബിമാർ മാത്രമാണ് നമ്മുടെ കൂടെ ഹംറാഉൽ അസദിലേക്ക് പോരേണ്ടത്. അതല്ലാത്ത ആരും ആ സൈന്യത്തിൽ ചേരാൻ പാടില്ല, അതല്ലാത്ത ആർക്കും അനുവാദമില്ല. ചരിത്രത്തിൽ നമുക്ക് കാണാം, ഉഹദിൽ പങ്കെടുത്ത സഹാബിമാർ മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഹംറാഉൽ അസദിലേക്ക് പുറപ്പെടുന്നത്. ജാബിർ റളിയല്ലാഹു അൻഹു മാത്രമാണ് പ്രത്യേകം അനുവാദം വാങ്ങിയിട്ട് ആ സൈന്യത്തിൽ ഒപ്പം ചേരുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിക്ക് പറ്റിയ യുദ്ധമാണ് ഉഹദ്. നബിയുടെ പല്ല് പൊട്ടിയിട്ടുണ്ട്, നബിയുടെ മുഖത്ത് മുറിവേറ്റിട്ടുണ്ട്, നെറ്റി പൊട്ടിയിട്ടുണ്ട്. സഹാബിമാരിൽ പലർക്കും ആഴത്തിലുള്ള മുറിവുകളുണ്ട്. ശരിക്കും നടക്കാൻ കഴിയാത്തവർ മറ്റൊരാളുടെ തോളിൽ തൂങ്ങിയിട്ടാണ് ഹംറാഉൽ അസദിലേക്ക് പുറപ്പെടുന്നത്. ഉഹദിൽ പങ്കെടുത്ത ഒരു സഹാബി പോലും ഹംറാഉൽ അസദിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇറങ്ങാതിരുന്നിട്ടില്ല. ഈ സംഭവത്തെ പറ്റിയിട്ടാണ് സൂറത്തു ആലു ഇമ്രാനിൽ അള്ളാഹു നമ്മളോട് പറയുന്നത്, അല്ലദീന ഇസ്തജാബൂ ലില്ലാഹി വറസൂലി മിൻ ബഅദി മാ അസാബഹുമുൽ ഖർഹ്. മുറിവേറ്റിട്ട് ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടായിട്ടും അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും വിളിച്ച സമയത്ത് അവർ മറുപടി കൊടുത്തിട്ടുണ്ട്, അവർ ഉത്തരം നൽകിയിട്ടുണ്ട്, അവർ പിന്തിരിഞ്ഞ് കളഞ്ഞിട്ടില്ല. അവർ ചെയ്തത് എത്ര നല്ല കാര്യമാണ്. കാരണം സഹാബിമാർക്ക് അത്രക്കും ഉറപ്പാണ്. ശരിക്കും നടക്കാൻ കഴിയാത്ത ആൾക്കാർ യുദ്ധത്തിന് പോകുക എന്ന് പറഞ്ഞാൽ, ശത്രുവിനെ നേരിടാൻ പുറപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ സംഗതി ഒന്നുമല്ലല്ലോ. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്നും സ്വർഗം സത്യമാണെന്നും നരകം സത്യമാണെന്നും ഞങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിലാണ് ഇറങ്ങിത്തിരിക്കുന്നത് എന്നുമുള്ള ഉറപ്പ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാർക്ക് ഉണ്ടായിരുന്നു. ദീനിനു വേണ്ടി എന്തും സഹിക്കാനും എന്തും നേരിടാനും അവർ സന്നദ്ധരായിരുന്നു. അതുകൊണ്ടല്ലേ സഹാബിമാരെ പറ്റിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലാ തസുബ്ബു അസ്ഹാബി, നിങ്ങൾ എന്റെ സഹാബിമാരെ ചീത്ത പറയരുത്. അള്ളാഹു തന്നെയാണ് ലൗ അന്ന അഹദകും അൻഫഖ മിസ്ല ഉഹുദിൻ നിങ്ങൾ ഉഹദ് മലയുടെ അത്ര ചെലവഴിച്ചാലും, ഉഹദ് മലയുടെ അത്ര സ്വർണം നിങ്ങൾ ചെലവഴിച്ചാലും മാ ബലഗ മുദ്ദ അഹദിഹിം വലാ നസീഫഹു, എന്റെ സഹാബിമാർ ചെലവഴിച്ച ഒരു മുദ്ദിന്റെ അത്ര വരൂല. അത് ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ മനുഷ്യന്റെ രണ്ട് കൈകൾ ചേർത്ത് പിടിച്ചാലുള്ള അളവാണ്, അതിന്റെ അത്ര എത്തൂല. വലാ നസീഫഹു, അതിന്റെ പകുതി പോലും എത്തൂല എന്നാ പറഞ്ഞത്. ഉഹദ് മലയുടെ വലിപ്പം എത്രയാണ്? ഉഹദ് കണ്ട എത്ര ആളുകൾ ഈ കൂട്ടത്തിലുണ്ട് എന്നറിയില്ല. 7-8 കിലോമീറ്റർ നീണ്ടു കിടക്കുന്ന മലനിരയാണ് ഉഹദ്. ആ ഉഹദിന്റെ അത്ര നിങ്ങൾ ചെലവഴിച്ചാലും അവരുടെ അത്ര എത്തൂല എന്നാ പറഞ്ഞത്.